നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഇന്റേണൽ ഓർഗൻസ് ഒക്കെ നോക്കണം. ഈ 10-ൽ 3 പേര് മരിക്കുന്നുണ്ട്. ഉറക്കത്തിൽ, നടത്തത്തിൽ, ഇരുത്തൽ, കാർഡിയോ അറസ്റ്റ്, സൈലന്റ് അറ്റാക്ക് വന്നിട്ട് മരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ രൂപഭാവം കണ്ടിട്ട് വയസ്സിനെ നിജപ്പെടുത്തൊന്നും വേണ്ട. അപ്പുറത്ത് നിൽക്കുന്ന ഒരാൾ 60 വയസ്സായെങ്കിൽ കളിയാക്കൊന്നും വേണ്ട. ആ 60 വയസ്സായ ആൾ 110 വയസ്സരെ ജീവിക്കും. ഇപ്പൊ ആയുർദൈർഘ്യം കൂടി. ഇപ്പൊ എല്ലാവരും മരിക്കണം, 50 വയസ്സായി മരിച്ചോണ്ടിരിക്കുക, 50 56 ഒക്കെ മരിച്ചോണ്ടിരിക്കുക. അറ്റാക്ക് കൂടിക്കൂടി വരികയാണ്. കാര്യം എന്താ? ഇന്റേണൽ ഓർഗൻസ് പരിശോധിക്കണില്ല. ഹൃദയം എവിടെ നിൽക്കുന്നു, കിഡ്നിയുടെ ഫങ്ഷൻസ് എവിടെ നിൽക്കുന്നു, സ്ട്രെസ് എവിടെ നിൽക്കുന്നു, നമ്മുടെ പാൻക്രിയാസ് എവിടെ നിൽക്കുന്നു, പഞ്ചസാര എത്രമാത്രം കൊടുക്കുന്നുണ്ട്, പിറ്റ്യൂട്ടറി ഗ്രന്ഥി എത്രമാത്രം ഫങ്ഷൻ നടന്നതൊന്നും നമ്മൾ ശ്രദ്ധിക്കണില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവനെല്ലാം പ്രവർത്തനം ഒരു ദിവസം പണിമുടക്കും. കിടന്നുറങ്ങണ സമയത്ത് ഒരു 4 മണി വരെ കഴിച്ച ബിരിയാണിയൊക്കെ അങ്ങോട്ട് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് ഒരു 4:30 മണിയാകുമ്പോൾ ഞാൻ പിടുത്തം വിട്ടേന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പറയും. അപ്പൊ 2 തുള്ളി ചോര അങ്ങോട്ട് ഒഴുകി വരും മൂക്കിലൂടെ. ചെറിയൊരു ഷിവറിങ് ഉണ്ടാവും ഇങ്ങനെ. കഴിഞ്ഞു, സൈലന്റായി. അപ്പൊ കാര്യം എന്താ? 40 തെങ്ങ് കയറുന്ന ആളാ ചുങ്കത്തറക്കാരനായ ശ്രീരാമേട്ടൻ ഡെയിലി 40 തെങ്ങ് കയറും. 51-ാം ദിവസം മരിച്ചുപോയി. മദ്യപാനമില്ല, പുകവലിയില്ല, ഒന്നുമില്ല. ഹെൽത്തി ബോഡിയാണ്. ഫിസിക്കൽ ഔട്ട്ലെറ്റ് ഫിസിക്കൽ പവർഫുൾ ആയിരുന്നു. 10-12 ചായ കുടിക്കും പുള്ളി ഡെയിലി. നല്ല മധുരത്തിലാണ് കുടിക്കുക. ഭക്ഷണം കഴിക്കൂലായിരുന്നു സമയത്തിന്. നോക്കണം, ആരോഗ്യം പ്രത്യക്ഷത്തിലുണ്ട്, 6 പാക്ക് മസിൽസ് ഒക്കെ ഉണ്ട്. എല്ലാവരും പറഞ്ഞു ഓനിപ്പം എന്താടാ വലിച്ചിട്ടാ കുടിച്ചിട്ടാ നോക്കിയാ ഓൻ്റെ കാലേ ഹൈഷ്. കാര്യം എന്താ? ബയോളജിക്കൽ ഏജ് നമ്മൾ ഇന്ന് ആരും നോക്കണം, നോക്കിയവരൊക്കെ രക്ഷപ്പെടും ഡെഫിനറ്റ്ലി. ഈ ബയോളജിക്കൽ ഏജ് കൃത്യമായിട്ട് നമുക്ക് ഇന്ന് എല്ലാത്ത സമയത്താണ്. കണ്ണിന് സ്പെഷ്യൽ ഹോസ്പിറ്റലുണ്ട്. പഴയ ഒരു 50 വർഷം മുമ്പ് നമുക്ക് കണ്ണാശുപത്രി ഉണ്ടോ? ഇല്ല. മുട്ടിനാശുപത്രി ഉണ്ടോ? ഇല്ല. പ്രസവത്തിന് ആശുപത്രി ഉണ്ടോ? ഇല്ല. എല്ലാം ഒരു ആശുപത്രിയാണ്. എല്ലാത്തിനും ഒരു മരുന്നാ. ചുമക്കുള്ളൊരു മരുന്ന്, അതിനൊരു മരുന്ന്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ കാര്യം. ഇപ്പം എല്ലാത്തിനും മരുന്നുണ്ട്. നമുക്ക് കണ്ണിന് പ്രത്യേക ആശുപത്രി, തലയ്ക്ക് വേറെ ആശുപത്രി, കാർഡിയോയ്ക്ക് വേറെ, കോഴിക്കോടൊക്കെ ഓരോ സൂപ്പർ സ്പെഷ്യൽ ഹോസ്പിറ്റലുകൾ, മത്സരിക്കുക ആശുപത്രികൾ, മുട്ടുമാറ്റി വയ്ക്കാൻ വേറെ ആശുപത്രി, പ്രസവത്തിന് മാത്രം വേറെ ഹോസ്പിറ്റലുകൾ, വേദന ഇല്ലാതെ നിങ്ങളെ പ്രസവിച്ചാൽ അങ്ങോട്ട് പോകുന്നോളി എന്ന് പറയുന്ന ആശുപത്രികൾ. അങ്ങനെ പല രീതിയിലും ആതുര സേവന മേഖലകൾ നമ്മളെങ്ങനെ മാടി വിളിക്കുന്നുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റൽ ഇൻഡസ്ട്രിയിലുള്ള ഒരു പർട്ടിക്കുലർ ഏരിയ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണെന്നറിയാമോ? മലപ്പുറം ജില്ലയാണ് ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റൽ ഉള്ളത്. അതും ഒരു പ്രത്യേക ഏരിയയിൽ ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റൽ ഉള്ളത് പെരിന്തൽമണ്ണയിലാണ്.
11ഓളം സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ, ലക്ഷക്കണക്കിന് നേഴ്സും ഡോക്ടേഴ്സും വർക്ക് ചെയ്യുന്നൊരു ഏരിയ. ഏറ്റവും കൂടുതൽ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റുള്ള ഏരിയ എവിടെയെന്ന് അറിയാമോ? മലപ്പുറത്ത് ഈ പറയുന്ന പെരിന്തൽമണ്ണയിലാണ്. ഏത് ഹോട്ടലിട്ടാലും വിജയിക്കും. കാര്യം ഇത്രയും ഹോസ്പിറ്റൽ ആളുകൾ മൊത്തം റീഫ്രഷിന് വേണ്ടി വരുന്ന സ്ഥലമാണ് ഈ പെരിന്തൽമണ്ണ ഏരിയ. അവിടെ പേര് തന്നെ ഉണ്ട്, തീറ്റമുക്ക് എന്നാ പേര്. തീറ്റമുക്ക്. തിന്നാനും മുക്കാനായിട്ട് വരിക കുറേ ആൾക്കാർ. 2 മണിക്കും തിന്നുന്ന ആൾക്കാരെ കാണാം, കടിച്ച് വലിച്ചു. അവിടെ വെയിറ്റർ ചോദിക്കും, "And limes, mango juice, anythings?" പറയും. ഒരു ലൈം ജ്യൂസ് പോട്ടെ, മാംഗോ ജ്യൂസ് പോട്ടെ. 2 മണിക്ക് ഒരാവശ്യമില്ല, വെറുതെ. അപ്പൊ അങ്ങനെ ഭക്ഷണത്തിന്റെ രീതികളൊക്കെ മാറി. വഴിക്കടവ് മൊട്ട് യാത്ര ചെയ്ത് മലപ്പുറം വരെ വന്നപ്പോൾ 71 കുഴിമന്തിക്കട ഇവൻ വരച്ചു പേപ്പറിൽ, ഈ മകേഷ്, വെറുതെ രസത്തിന്. ഞങ്ങൾ ഗൂഡല്ലൂരിലെ പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചു വരുവാണ്. അവിടെ സെന്റ് മേരീസ് കോളേജിലെ പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഞാനിത് സംസാരിച്ചപ്പോൾ ഇവൻ ഹെൽത്തിനെ കുറിച്ച് പറഞ്ഞു. ഞങ്ങൾ ഫംഗ്ഷനൊക്കെ പോയി രാത്രിയിൽ ഒരു കോംപ്രമൈസും ഇല്ല, ഒരു സ്ഥലത്തുനിന്ന് ഞങ്ങൾ പറയും ഫുഡ് ഞങ്ങൾക്ക് പറ്റില്ല അറിയും. രാത്രി 12 മഹലിലൊക്കെ പോയി കഴിഞ്ഞാൽ 9-10 മണിക്ക് ഈ പ്രഭാഷണം കഴിയും കാസർഗോഡ് ഒക്കെ. അത് കഴിഞ്ഞ് വീട്ടുകാർ പോയാൽ എല്ലാ ഭക്ഷണം ഒരുക്കി വെക്കും അവരോടെ. അഡ്വാൻസ് ആയിട്ട് പറയും ഒന്നും ഭക്ഷണം ഉണ്ടാക്കരുതെന്ന്. വല്ല പപ്പായ ജ്യൂസ് എന്തെങ്കിലും തന്നാൽ മതി, വണ്ടി തന്നാൽ മതി, ഞങ്ങൾ ഇങ്ങോട്ട് പോന്നോളാം, രാവിലെ പരിപാടി ഡ്യൂട്ടി ഒക്കെ ഉണ്ടെന്ന് പറയും. അങ്ങനെ പറയും. അപ്പോൾ ഈ വഴിക്കടവ് ഇറങ്ങിയിട്ട് നാടുകാണി ഇറങ്ങിയപ്പോൾ മകേഷ് പേപ്പറിനകത്ത് വരച്ചിട്ട് മലപ്പുറം KSRTC, അതായത് നമ്മുടെ നവോദയ സ്കൂളുണ്ട് മലപ്പുറം സ്കൂളിൽ, ആ ഫംഗ്ഷനിലേക്ക് എത്തണം വൈകുന്നേരം 4 മണിക്ക്. അവിടെ വരെ 71 കുഴിമന്തിക്കട റൈറ്റ് സൈഡിൽ ഇരുന്നിട്ട് ഇവൻ എണ്ണി വരച്ചു, 71 കുഴിമന്തിക്കട. ഇതെല്ലാം തുറക്കണത് വൈകുന്നേരം 3 മണിക്ക് ശേഷം. പഴയ തലമുറയുണ്ട്, ആ തലമുറ മിലേനിയം ജനറേഷനാണ്. എന്താ പ്രത്യേകത? എന്താ? അന്ത്യത്താഴം അത്തിപ്പഴമേ. സൂര്യൻ അസ്തമിക്കുമ്പോൾ ഭക്ഷണം നിർത്തണമെന്ന് പഴയ തലമുറ വിഭാവനം ചെയ്തൊരു കൺസെപ്റ്റ് മാറിപ്പോയി. അവർ അന്ത്യത്താഴം അത്തിപ്പഴം എത്രയുണ്ട്, അത്തിപ്പഴം അത്രേ കഴിക്കുള്ളൂ. അതും വാട്ടർ കണ്ടന്റുള്ള ഫുഡാ കഴിക്കുക. കഞ്ഞിക്കകത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് മത്സ്യമാംസങ്ങളൊക്കെ മാറ്റി വെച്ച് ഹാർഡ് ഫുഡ് മാറ്റിയിട്ട് സോഫ്റ്റ് ഫുഡ് വൈകുന്നേരം 6 മണിക്ക് തലമുറകളൊക്കെ കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങി 4-4:30 മണിക്ക് സുഖമായിട്ട് എഴുന്നേക്കും. ആ ദിവസം മൊത്തം ഒരു പവർഫുള്ളാണ്. പിന്നെ നോക്ക്, ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞുതരാം കേട്ടോ. നിങ്ങളെ ആരും ബോധവൽക്കരണം നടത്താൻ വന്നതല്ല ഞാൻ. ഒറ്റ കാര്യമുള്ളൂ, ഈ ഇങ്ങനത്തെ ഒരു സംഭാഷണം നടത്തിക്കൊണ്ട് എനിക്ക് രണ്ട് കാര്യങ്ങൾ മെച്ചപ്പെട്ടിട്ടുണ്ട്. ഈ ഇരിക്കുന്ന എത്രയും പേരുണ്ട് നിങ്ങൾ. ഇനി ഒരു കാര്യം കൂടെ പറയാം, ഒരു വർത്തമാനം പറയാൻ പോട്ടെ. എനിക്ക് പ്രത്യേകിച്ച് ഒരു സ്ട്രക്ചറൊന്നുമില്ല. എനിക്കിങ്ങനെ തോന്നി ഇങ്ങനെ പറയണം, അങ്ങനെ പറയുകയാണ്. നിങ്ങളൊക്കെ ഒരു കാര്യം പറഞ്ഞു തരാം. ലോകത്തിലെ ഏറ്റവും വലിയ ലഹരി എന്താണെന്നറിയാമോ നിങ്ങൾക്ക്? അറിയോ? ലഹരി എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ? ആ മക്കളുടെ പരിപാടി ഉണ്ട് അല്ലേ? ഓക്കെ, നന്നായി. ഇപ്പം മാറിത്തരാം അങ്കിള്, ഇപ്പം ഇറങ്ങാം കേട്ടോ. ഓക്കെ. അപ്പം ഇനിയിപ്പം നിങ്ങളത് കാണാനായിരിക്കും എനിക്കറിയാം. ഇനി ഞാൻ പ്രസംഗിക്കാന്ന് പറയാൻ ഏറ്റവും വലിയ പ്രസവ വേദനയേക്കാൾ വലിയ വേദനയാണ് പ്രസംഗിക്കാറുണ്ട് അല്ലേ? കുട്ടികളെ പരിപാടി അത് നമ്മൾ കണ്ട് I understood everything. So within 5 minute I will close his speech. Okay. അപ്പോൾ നമ്മൾ ഒരു കാര്യം കൂടെ കേട്ടോണേ.
ഈ പഞ്ചസാരയെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഒരു കാര്യം പറയാം. ലോകത്തെ ഏറ്റവും വലിയ ലഹരി എന്ന് വെച്ചാൽ ഭക്ഷണമാണ്. ഭക്ഷണം അതിനെ ഏതൊരുവൻ നിയന്ത്രിക്കാൻ പറ്റുന്നു അവനെല്ലാം രക്ഷപ്പെടും, സംശയമില്ല. ചായ കുടിക്കാത്ത എത്ര പേരുണ്ട്? ചായ കുടിക്കുന്ന എത്ര പേരുണ്ട്? ചായ കുടിക്കണേ കുടിക്കാത്തവർ കൈ, കുടിക്കാത്തവർ. How many people there are sitting here? ചായ കുടിക്കാത്തവർ 1 2 3 4 and 5. Okay, 5 പേര് ചായ കുടിക്കാത്തവർ ഈ ഓഡിറ്റോറിയത്തിലുണ്ട്. അപ്പം ഈ ഇവിടെ ഇരിക്കുന്ന നമ്മളെ KGM ഈ ഗൾഫ് കുടുംബ സംഗമത്തിനകത്ത് പ്രവാസി കുടുംബ സംഗമം ഞാൻ ചോദിക്കുകയാണ്, 5 പേര് ചായ കുടിക്കാത്തവർ, ബാക്കി എല്ലാവരും ചായ കുടിക്കും. ഞാനും കുടിക്കും, മഹേഷും കുടിക്കും. ഈ ചായയുടെ അഡിക്ഷൻ എത്രയെന്നറിയാമോ? നോക്കിക്കോണേ, 10% ചായയിലുള്ള അഡിക്ഷൻ. ബ്രെയിനിനെ സ്വാധീനിക്കുന്നുണ്ട്. എന്താ സ്വാധീനിക്കണത്? കൊഫിൻ എന്ന് പറയുന്ന മെറ്റീരിയൽ ബ്രെയിനിനെ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, 10% ഉള്ളൂ. ശ്രദ്ധിക്കണം കേട്ടോ, 10%. ഇനി അടുത്ത കേട്ടോ, സിഗരറ്റ് വലിക്കുന്ന ആരെങ്കിലും നിങ്ങൾക്ക് അറിയാമെങ്കിൽ ആ സിഗരറ്റിന്റെ അഡിക്ഷൻ എന്ന് പറയുന്നത്, നിക്കോട്ടിന്റെ അഡിക്ഷൻ 200 ആണ്, 200%. ചായ 10, സിഗരറ്റ് 200, then alcohol മദ്യം 800 to 1500, 800 മുതൽ 1500 വരെ ബ്രെയിനിനെ മദ്യം സ്വാധീനിക്കുന്നുണ്ട്. അടുത്ത സ്റ്റെപ്പ് കേൾക്കണോ? Hans, cool, sticker and കഞ്ച 2000 to 3000, 2000 മുതൽ 3000 വരെ ബ്രെയിനിനെ സ്വാധീനിക്കുന്നുണ്ട്, സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അടുത്ത സ്റ്റെപ്പ് കേട്ടോണം. അടുത്ത സ്റ്റെപ്പ് കേട്ടോ. അതായത് 17 പരം psychotropic substance, even MDMA include MDMA 3000 to 6000, 3000 മുതൽ 6000 വരെ ബ്രെയിനിനെ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. MDMA, pethidine, heroin, brown sugar, hash heroin പോലുള്ള അതിതീവ്രമായ ecstasy, Mandy, 3,4 methylene dioxy methamphetamine പോലുള്ള അതിതീവ്രമായ സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ഒരു മനുഷ്യന്റെ ബ്രെയിനിനെ സ്വാധീനിക്കുന്നതിന്റെ at the level of the addiction ആണ് 3000 to 6000. അപ്പൊ ആലോചിച്ച് നോക്കേണ്ട കാര്യമുണ്ടേ, ചായ 10% ഉള്ളൂ. ഒരു വീട് ഉണരുന്നത്, അടുപ്പ് കത്തിക്കുന്നത് ചായ വെക്കാൻ വേണ്ടിയിട്ടാണ്. ആ വീട്ടിലെ 10 പേരുണ്ടെങ്കിൽ 10 പേരും ചായ കുടിക്കും. ആ ചായ നിർത്താൻ നമുക്ക് പറ്റണില്ല. ആ ചായയുടെ അഡിക്ഷൻ എന്ന് പറയുന്നത് 10%, സിഗരറ്റ് 200%. അപ്പൊ എങ്ങനെയാ 30 വർഷം പുകവലിച്ച ഒരാളുടെ സിഗരറ്റ് വലി? ഒരമ്മ കരഞ്ഞാല്, ഒരു ഭാര്യ കരഞ്ഞാൽ, പിണങ്ങിയാൽ, മാറിക്കിടന്നാ തൊടണ്ട, പൊയ്ക്കോ നിങ്ങളടുന്ന്, എന്നെ തൊടാൻ വന്നിക്കണ് എന്ന് പറഞ്ഞാൽ ഭർത്താവ് നിർത്തുവോ? വിശ്വസിക്കണ്ട, പറ്റില്ല. ഒരു ക്രിസ്ത്യാനിയാണെങ്കിൽ, വേളാങ്കണ്ണിക്കൊക്കെ ക്രിസ്ത്യാനിയാണെങ്കിൽ എല്ലാം നേർച്ചക്കെടുക്കും, അങ്ങ് വേളാങ്കണ്ണി പോകും, തിരിച്ചു വരും. വേളാങ്കണ്ണി പോയിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. ഇവിടുന്ന് പോകുമ്പോൾ 30-40 ദിവസമൊക്കെ പ്രാർത്ഥിക്കും. പക്ഷെ തിരിച്ചു വന്നാൽ പിന്നെ ജൂലിയസ് സീസറാ. ശബരിമലയ്ക്ക് മാലയിടും, നന്നായിട്ട് ശരണം വിളിക്കും. അങ്ങോട്ട് 40 ദിവസം മണ്ഡലം കഴിഞ്ഞിട്ട് അവിടെ ശബരിമല പോയി വന്ന് മാല ഊരിയാൽ പിന്നെ അയ്യപ്പനും കോശിയാ.
കാര്യം എന്താ? 800 മുതൽ 1500 വരെ ഈ ബ്രെയിനിനെ ആൽക്കഹോൾ സ്വാധീനിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ആരെങ്കിലും നിങ്ങൾക്ക് സിഗരറ്റ് വലിക്കുന്ന നമ്മളെ ബന്ധത്തിൽ, കുടുംബത്തിൽ ഉറ്റവർ ഉടയവർ മദ്യം ഉപയോഗിക്കുന്ന അറിയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ഉപയോഗിക്കുന്ന, കഞ്ചാവ് ഉപയോഗിക്കുന്ന അറിയുന്നുണ്ടെങ്കിൽ ഒറ്റപ്പെടുത്തരുത്, പരിഹസിക്കരുത്, മാറ്റി നിർത്തരുത്. അവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ പറ്റുന്ന ഏറെ നല്ല രീതിയിലുള്ള ഒരു സിസ്റ്റം, ഒരു മൈൻഡ് ട്യൂണിങ് ഞാനും മകേഷും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. 750ഓളം പേരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിലാണ് ഗിന്നസ് ബുക്കിൽ എൻ്റെ മകേഷിൻ്റെ പേരുകൾ എഴുതി ചേർത്തത്.